പെരുമാറ്റച്ചട്ടം നിലവിലുള്ള സമയത്ത് തന്നെ ധൃതി പിടിച്ച് ഇത്തരത്തിലൊരു കത്ത് കൊടുത്തതിന് പിന്നിൽ തന്നെ വലിയ ഗൂഢാലോചനയുണ്ട് ആരുമറിയാതെ ഈ പ്രതികളെ പുറത്തുവിടുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിനുണ്ടായിട്ടുള്ള പ്രധാന കാര്യം അതിൽ ഈ ക്രിമിനലുകളെ വെറുത്തായി ക്രിമിനൽ കേരളം മുഴുവൻ വെറുത്തായി ക്രിമിനലുകളെ അവരെ പ്രീതിപ്പെടുത്താൻ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ തീരുമാനം സർക്കാർ എടുത്തത് അല്ലാതെ ഇത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് അറിഞ്ഞിട്ടും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും ആ പ്രതികളെ ഓർമ്മിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തത് അതുകൊണ്ടാണ് ഈ കേസിലെ ഈ പ്രതികളെ ഇപ്പം ഇതിനകത്ത് തിരികെ കയറ്റിയത് ഇതാരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത ആളുകളെ കൂടി ഇതിനകത്തേക്ക് അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്താം എന്നുള്ള ആലോചനയും കൂടി ഉണ്ടാകും ഇപ്പം നേരത്തെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച രണ്ടായിരത്തി പതിനെട്ടിൽ വളരെ കൃത്യമായിട്ട് പതിനാല് വർഷം കൂടാതെ ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവ് കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ശിക്ഷളവ് കൊടുക്കരുത് എന്ന് പറയുന്ന ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാറ്റിയത് അതിൽ പത്ത് പത്ത് ആദ്യത്തെ ആ ക്ലോസ് തന്നെ എടുത്തു കളഞ്ഞു ആദ്യത്തെ ക്ലോസ് തന്നെ ഈ പ്രതികൾക്ക് ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ട വാടകക്കൊലയാളികളായ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകരുത് എന്നുള്ളതാണ് അത് ആ ഇതങ്ങോട്ട് ക്ലോസ് എടുത്തു മാറ്റിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതുക്കി ഓർഡർ ഉണ്ടാക്കിയത് ഇത് തന്നെ ടി പി കേസിലെ പ്രതികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവരെ പുറത്തുവിടുക എന്നത് തന്നെയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം ഇവർ പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ ഇവരുടെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഈ സംസ്ഥാന നേതൃത്വം ജയിലിലാകുന്ന കാര്യങ്ങളാണ് എന്ന് വളരെ നന്നായിട്ട് സംസ്ഥാന ഭരണ നേതൃത്വത്തിന് അറിയാം അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ടാണ് വഴിവിട്ട മുഴുവൻ നീക്കങ്ങളും ഈ പ്രതികൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെ പരോൾ കിട്ടിയിട്ടുണ്ടോ ഈ കേസിലെ പ്രതികൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെ ജയിലിനുള്ളിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നു ന രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ എം എൽ എ കെ രാധാകൃഷ്ണൻ ഇപ്പൊ മന്ത്രിയായി എം പി ആയിരുന്ന ആള് ഇവിടെ സബ്മിഷൻ അവതരിപ്പിക്കുന്ന നിയമസഭയിൽ രണ്ടായിരത്തി പതിനാല് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് ജയിലിലേക്ക് കോടിയേരി ബാലകൃഷ്ണൻ അബ്ദുൾ ഖാദർ മൊയ്തീൻ ഉൾപ്പെടെയുള്ള എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള എം എൽ എ മാർ ഒരു സംഘം ജയിലിലേക്ക് ഓടി ഈ പ്രതികളെ ശിക്ഷിച്ചു എന്ന് പറഞ്ഞത് ഇവരുടെ ബന്ധുക്കളാണോ ഈ പ്രതികൾ ഇവരുടെ മേൽ ഒരു തരി മണ്ണ് വീണാൽ ഇവർക്ക് എങ്ങനെയാണ് നോവുന്നത് എങ്ങനെയാണ് സി പി എം നേതാക്കന്മാർ ഈ തരത്തിൽ പ്രശ്നമുണ്ടാകുന്നത് എന്നുള്ളതാണ് ചോദ്യം അപ്പൊ ഇതൊക്കെ ഈ പ്രതികളെ ഇവർ എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ആ ഭയം കൊണ്ടാണ് ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ കാരണം നമ്മൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിനൊക്കെ സർക്കാർ ഭയക്കുന്നു മുഖ്യമന്ത്രി ഭയക്കുന്നു അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയാതെ സ്പീക്കർ പറഞ്ഞത് അത് തന്നെ ഞങ്ങളോടുള്ള അവഹേളനമാണ് സഭയോടുള്ള അവഹേളനമാണ് ജനാധിപത്യ കേരളത്തോടുള്ള അവഹേളനമാണ് ഈ സർക്കാർ നടത്തിയിരിക്കുന്നത് ഇതിനെതിരെ അതിശക്തമായി ഇനി വിട്ടയക്കാനാണ് നീക്കമെങ്കിൽ അതിനെതിരെ അതിശക്തമായി ഞങ്ങൾ മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് തീരുമാനിക്കുന്നത് ഈ വിഷയത്തിൽ ഗവർണറെ കാണാനും കൂടി തീരുമാനിച്ചിട്ടുണ്ട്